നമസ്കാരം. മദ്യനയക്കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന് വീണ്ടും തിരിച്ചടി. കേജ്രിവാളിന് വിചാരണ കോടതി ജാമ്യം അനുവദിച്ച നടപടി ഡൽഹി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. 3 ദിവസത്തിനുള്ളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഹർജിയിൽ അന്തിമ ഉത്തരവുണ്ടാകും. അതുവരെ ജാമ്യം സ്റ്റേ ചെയ്യുന്നതായി ഹൈക്കോടതി ജസ്റ്റിസുമാരായ സുധീർ കുമാർ ജയ്മൻ, രവീന്ദർ ദുഡേജ എന്നിവർ ഉത്തരവിട്ടു. കേജ്രിവാളിന് ഡൽഹി പട്യാല റൌസിയ അവന്യൂ കോടതി വ്യാഴാഴ്ച ജാമ്യം അനുവദിച്ചതിനെ എതിർത്താണ് ഇ.ഡി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. വാദങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടത്ര സമയം കിട്ടിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ഇ.ഡിയുടെ ഹർജിയിൽ ഹൈക്കോടതി അടിയന്തരമായി വാദം കേൾക്കുകയായിരുന്നു. തലതിരിഞ്ഞ വിധിയാണ് വിചാരണ കോടതിയുടേതെന്നും മദ്യനയക്കേസിൽ കേജ്രിവാളിന് നേരിട്ട് ബന്ധമില്ലെന്ന വിചാരണ കോടതിയുടെ നിരീക്ഷണം തെറ്റാണെന്നും ഇ.ഡിക്കായി ഹാജരായ സോളിസിറ്റർ ജനറൽ SV Raju പറഞ്ഞു. കേജ്രിവാൾ 100 കോടി രൂപ ആവശ്യപ്പെട്ടിരുന്നെന്ന കേസിലെ മാപ്പുസാക്ഷി മകുന്ദ റസിയുടെ മൊഴി ഇതിന് തെളിവാണ്. വിചാരണ കോടതിയിലെ ജഡ്ജി എല്ലാ രേഖകളും പരിശോധിച്ചിട്ടില്ല. അത് ചെയ്യേണ്ടത് കോടതിയുടെ ഉത്തരവാദിത്തമാണ്. അന്വേഷണ ഏജൻസിക്ക് വാദിക്കാൻ വേണ്ടത്ര സമയം നൽകിയിട്ടില്ല. കേസിൽ കേജ്രിവാളിന് ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകൾ അന്വേഷണ ഏജൻസി ഹാജരാക്കിയിട്ടും അത് പരിഗണിച്ചിട്ടില്ല. പ്രസക്തമായ തെളിവുകൾ പരിഗണിക്കാതിരിക്കാതെയും അപ്രസക്തമായ കാര്യങ്ങൾ പരിഗണിച്ചുമാണ് ജാമ്യം നൽകിയതെങ്കിൽ അത് റദ്ദാക്കാൻ ആവശ്യപ്പെടാം. ഈ കേസിൽ അതുകൊണ്ടാണ് ജാമ്യം റദ്ദാക്കാൻ ആവശ്യപ്പെടുന്നത്. മുഖ്യമന്ത്രിയാണെന്ന കാരണം കൊണ്ട് ജാമ്യം അനുവദിക്കാനാവില്ലെന്നും ഭരണഘടനാപരമായ സ്ഥാനം വഹിക്കുന്നു എന്നുള്ളതിനാൽ എന്ത് തെറ്റ് ചെയ്താലും മന്ത്രിമാർക്ക് ജാമ്യം കിട്ടും എന്നതാണോ വിചാരണ കോടതിയുടെ വിധി കൊണ്ട് അർത്ഥമാക്കുന്നതെന്നും ഇ.ഡി കോടതിയോട് ചോദിച്ചു. എന്നാൽ ഇ.ഡിയുടെ വാദങ്ങൾ ദൗർഭാഗ്യകരമാണെന്നും നിയമത്തെ മറികടക്കാനാണ് ഇ.ഡിയുടെ ശ്രമമെന്നും കേജ്രിവാളിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി പറഞ്ഞു. കേസിൽ ജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിക്കണമെന്ന് മെയ് 10-ലെ വിധികൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കേസിൽ ഹൈക്കോടതിയുടേതാണ് അവസാന വാക്കെന്ന നിലയിലാണ് ഇ.ഡിയുടെ നടപടികളെന്നും സിംഗ്വി വിമർശിച്ചു. വിചാരണ കോടതി ജാമ്യം അനുവദിച്ചതോടെ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം കേജ്രിവാൾ ജയിൽ മോചിതനാകുമെന്നാണ് AAP നേതാക്കൾ കരുതിയിരിക്കുന്നത്. അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളും നടത്തിയിരുന്നു. എന്നാൽ ഇ.ഡിയുടെ ഹർജി പരിഗണിക്കുന്നത് വരെ കേജ്രിവാളിന് ജാമ്യം അനുവദിക്കുന്നത് ഹൈക്കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്യുകയായിരുന്നു. ഹർജി സമർപ്പിച്ചതിന് പിന്നാലെ വെള്ളിയാഴ്ച തന്നെ ഇതിൽ വിശദമായ വാദം കേൾക്കുമെന്ന് ഹൈക്കോടതി അറിയിക്കുകയായിരുന്നു. PMLA act പ്രകാരമുള്ള വ്യവസ്ഥകൾ പാലിക്കാതെയാണ് കേജ്രിവാളിന് വിചാരണ കോടതി ജാമ്യം അനുവദിച്ചതെന്ന് ഇ.ഡി വാദിച്ചു. ജാമ്യ ഹർജിയെ എതിർത്തുള്ള വാദത്തിന് ഇ.ഡിക്ക് വിചാരണ കോടതി വേണ്ടത്ര സമയം നൽകിയില്ലെന്ന ആരോപണവും അവർ കോടതിയിൽ ഉന്നയിച്ചു.
കേജ്രിവാൾ കുറ്റക്കാരനാണെന്ന് തെളിയിക്കുന്നതിന് ആവശ്യമായ 12 മൊഴികളുണ്ടെന്നും ഇ.ഡി വാദിച്ചു. രഹസ്യമൊഴികളും whatsapp ചാറ്റുകളും കണക്കിലെടുക്കാതെയാണ് ജാമ്യം നൽകിയതെന്നും ഇ.ഡി കോടതിയിൽ പറഞ്ഞു. എന്നാൽ കേജ്രിവാളിന് ഇ.ഡി പക്ഷപാതമായി പെരുമാറുന്നുവെന്നാണ് വ്യാഴാഴ്ച ജാമ്യം അനുവദിച്ചുകൊണ്ട് വിചാരണ കോടതി പറഞ്ഞത്.